ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 19-ാം അധ്യായം. ദാവാഗ്നി മോക്ഷം. ശ്രീശുകൻ പറഞ്ഞു: ക്രീഡിക്കവേ ഗോപരേവം അവർ തൻ പൈക്കൾ ദൂരവേ പുല്ലുമോഹിച്ചു ചെന്നെത്തി ഘോരകാനനഭൂമിയിൽ. പയ്യാടെരുമയും കാട്ടുതീയാൽ തെണ്ടി നടക്കയാൽ ഒരു മുഞ്ഞക്കാട്ടിലെത്തിക്കേണു പൈദാഹശക്തിയാൽ. പൈക്കളെ കാണാഞ്ഞുഴറി ഗോപന്മാർ രാമകൃഷ്ണരും ഏതു ഭാഗത്തേക്കു പോയെന്നന്വേഷിച്ചു നടക്കയായി. ജീവാധാരം പോയ മൃതപ്രായരായവരേവരും കാലിക്കുളമ്പും നാമ്പറ്റ പുല്ലും നോക്കി നടക്കയായി. മുഞ്ഞക്കാട്ടിൽ ദിഗ്ഭ്രമത്താൽ അകറും ഗോധനങ്ങളെ കണ്ട പൈതാഹാർത്തർ പിന്നെ കൊണ്ടുപോന്നാരവറ്റയെ. മേഘനാദത്തിൽ ഭഗവാൻ പേരെടുത്തു വിളിക്കവേ വിളികേട്ടു പൈക്കൾ ഉമ്പാരവത്താൽ ഹർഷവായ്പൊടെ. വനത്തിലെ ജീവികളെ ചരാചര പ്രപഞ്ചമപ്പാടെ എടുത്തു നക്കുവാൻ കാറ്റിൻ സഹായത്തോടെ നാലുഭാഗവും വളർന്നു പെട്ടെന്നു പടർന്നു കാട്ടുതീ. ആളിപ്പിടിക്കുന്നത് വാഗ്നി കണ്ടു ഗോഗോപരൊട്ടുക്കു വിറച്ചുപോയി. ബലാന്വിതൻ കൃഷ്ണനെയാശ്രയിച്ചു ചൊല്ലിയിടിനാർ ഈശനോടെന്ന പോലെ. കൃഷ്ണ കൃഷ്ണ മഹാവീര രാമ ഹേ അതിവിക്രമ, കാട്ടുതീയിൽ ദഹിക്കുന്ന ഞങ്ങളെ കാത്തിടേണമേ. തൊടില്ല ഞങ്ങളെ ദുഃഖം നിന്റെ ബന്ധുക്കളാകയാൽ ഞങ്ങൾക്കു നാഥനും പ്രാപ്യസ്ഥാനവും താങ്കളല്ലയോ. ശ്രീശുകൻ പറഞ്ഞു: കേട്ടു ബന്ധുക്കൾ തൻ ദീനരോദനം ഭഗവാൻ ഹരി പറഞ്ഞു, നിങ്ങളെല്ലാരും നിർഭയം കണ്ണടയ്ക്കുവിൻ. ശരി എന്നവരെ പേരും മിഴിപൂട്ടിയ വേളയിൽ കുടിച്ചു യോഗേശ്വരനാം ഭഗവാൻ ഘോരവന്യേ ഹരേ. വീണ്ടും കണ്ണു തുറന്നപ്പോൾ മുക്തരാ ഗോപർ ഗോക്കളും ഭാണ്ഡീരകവടക്കീഴിൽ നിൽക്കുന്നു വിസ്മയത്തോടെ. കൃഷ്ണനെഴും യോഗവീര്യം യോഗമായ പ്രഭാവവും കണ്ടോർത്തു ദാവാഗ്നിമുക്തർ ഇവൻ തന്നെയനശ്വരൻ. പശുക്കളെ തെളിച്ചേട്ടനോടുകൂടി ജനാർദ്ദനൻ ഗോപസ്തുതൻ വ്രജം പൂകി സന്ധ്യയ്ക്കാ വേണുവാദകൻ. ആർക്കോക്ഷണം 100 യുഗം ഗോവിന്ദൻ നൂരയാവുകിൽ അഗോപിമാർക്കു പരമാനന്ദമായി കണ്ട മാത്രയിൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.